ഗാസയിലെ റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കം 45 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. റാഫയിലെ പ്രവർത്തനം നിർത്തിവെക്കുവാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇസ്രായേലിനോട് ഉത്തരവിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നത്. സംഭവത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ വിമർശനങ്ങൾക്കിടയാക്കുകയും ചെയ്തു. ഞായറാഴ്ച വൈകിട്ടാണ് ഇസ്രായേൽ റഫയ്ക്ക് നേരെ ആക്രമണം ആരംഭിച്ചത്. യുദ്ധക്കെടുതിയിൽ ഗാസയിലെ അവസാന അഭയകേന്ദ്രമായി കണക്കാക്കപ്പെട്ടിരുന്ന റഫയിലാണ് ഇസ്രായേൽ സൈന്യം ആക്രമണ പരമ്പര നടത്തിയത്. ഇവിടെ എല്ലാ സൈനിക പ്രവർത്തനങ്ങളും നിർത്തിവെക്കുവാൻ UN ഉന്നത കോടതി കഴിഞ്ഞയാഴ്ച ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇസ്രായേൽ ഈ നിലപാട് തള്ളിക്കളയുകയും ചെയ്തു. അതേസമയം റഫയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ കണ്ണുകളും റഫയിൽ എന്ന ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ ശക്തമാവുകയാണ്. നിരവധി സെലിബ്രിറ്റികൾ all eyes on Rafah എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ച് പിന്തുണാ സന്ദേശങ്ങൾ പങ്കിടുകയും ചെയ്തു. ഈ മാസം ആദ്യം ഗാസയ്ക്ക് സമീപം ഇസ്രായേൽ സൈനിക ആക്രമണം ശക്തമാക്കുകയും അതിർത്തിയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുകയും ചെയ്യുകയായിരുന്നു. അതിനു മുമ്പ് rafah മാനുഷിക സഹായത്തിനുള്ള ഒരു പ്രധാന പ്രവേശന കേന്ദ്രമായിരുന്നു. എന്നാൽ റഫയിലെ പോരാട്ടം 1 ദശലക്ഷത്തിലധികം പലസ്തീനികളെ പലായനം ചെയ്യുവാൻ കാരണമാവുകയും ചെയ്തു. അവരിൽ ഭൂരിഭാഗവും ഇതിനോടകം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ പലായനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. തങ്ങൾ പോകുന്നിടത്തെല്ലാം ഇസ്രായേൽ ആക്രമണത്തിന് ഇരയാകുന്നുണ്ടെന്നും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഗാസ മുനമ്പിൽ മുകളിലേക്കും താഴേക്കും നീങ്ങുകയാണെന്നും പലസ്തീനികൾ പറയുന്നു. മധ്യ ഗാസയിലും തെക്കൻ നഗരമായ ഖാൻ യൂനിസിലും ഓപ്പറേഷൻ നടത്തുന്നതിന് മുമ്പ് വടക്കു ഭാഗത്തുള്ളവരോട് പലായനം ചെയ്യുവാൻ ഇസ്രായേൽ സൈന്യം പറഞ്ഞപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ തെക്ക് റഫയിലേക്ക് പലായനം ചെയ്തിരുന്നു. റഫയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിലും പരിസരങ്ങളിലും ഇസ്രായേൽ ഷെല്ലാക്രമണം കാരണം നിലവിൽ ഒരെണ്ണം മാത്രമേ ഇപ്പോഴും പ്രവർത്തനക്ഷമമാക്കിയിട്ടുള്ളൂവെന്ന് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുകയും ചെയ്തു. അതേസമയം ആഗോള എതിർപ്പുകൾ മറികടന്ന് rafah ആക്രമണവുമായി മുന്നോട്ടു പോകുമെന്ന് ഇസ്രായേൽ പറയുകയും ചെയ്തു. ഇസ്രായേലി ടാങ്കുകൾ ഇപ്പോൾ മധ്യത്തിലും തെക്ക് പടിഞ്ഞാറൻ റഫയിലുമുണ്ടെന്ന് ഗാസ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നു. അതിനിടെ rafah നഗരത്തിലെ മാരകമായ ആക്രമണത്തിന് ശേഷം ശക്തമായ നിലപാട് സ്വീകരിക്കാൻ US നിർബന്ധിതമാവുകയാണ്. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷമാണ് ഗാസയിൽ യുദ്ധം ആരംഭിച്ചത്. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഗാസയിൽ ഇതുവരെ 36,000-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ.